ഡോ. ബി.ആർ അംബേദ്കറുടെ 133-ാമത് ജന്മദിനം കട്ടപ്പനയിൽ ആഘോഷിച്ചു. നിരവധി പേർ അംബേദ്കർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഡോ. ബി.ആർ അംബേദ്കർ ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ വ്യക്തിത്വമായിരുന്നുവെന്ന് അംബേദ്കർ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ പ്രശാന്ത് രാജു പറഞ്ഞു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പിയും ഒരുപക്ഷെ ഈ രാജ്യത്തിന് ഏറ്റവും വലിയൊരു ഭരണഘടന സംഭാവന നൽകിയ അതിൻ്റെ പിതാവുമായിട്ടുള്ള ഡോക്ടർ ബി.ആർ അംബേദ്കറുടെ 133-ാമത് ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൽ നമ്മൾ നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം ഈ ഭരണഘടന സംരക്ഷിക്കുക എന്നുള്ള ബാധ്യത ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ രാജ്യത്ത് ഈ ഭരണഘടനയാണ് ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ ചോദ്യം ചെയ്യപ്പെടുന്ന ഭരണഘടനയെ ഊട്ടിയുറപ്പിക്കാനും ആ ഭരണഘടനയെ നല്ല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. ഡോക്ടർ ബി.ആർ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആരും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഈ രാജ്യത്ത് സ്ത്രീകൾക്ക്, വനിതകൾക്ക് സംവരണം കൊണ്ടുവരികയും തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് പോലും തുല്യത കൊണ്ടുവരികയും ചെയ്തൊരു ഭരണഘടന അന്ന് തന്നെ അദ്ദേഹം വിഭാവനം ചെയ്ത് എഴുതി വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജന്മദിനം രാജ്യം ഒരുപക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല അത് ആചരിക്കേണ്ടത് എന്നുള്ള വിരുദ്ധാഭിപ്രായം കൂടി ഞങ്ങൾക്കുണ്ട്.
രാജ്യത്ത് സ്വാതന്ത്ര്യത്തിനു ശേഷം മികച്ച ഒരു ഭരണഘടന രൂപകൽപ്പന ചെയ്തതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കും തൊഴിലാളികൾക്കും തുല്യനീതി ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി അദ്ദേഹം വിഭാവനം ചെയ്ത സംരക്ഷണം ഉറപ്പുവരുത്താൻ നമ്മൾ തയ്യാറാകണമെന്നും രാജ്യത്ത് ഇത്തരമൊരു ഭരണഘടന തയ്യാറാക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ബാല്യകാലത്തും കൗമാരകാലത്തും യൗവനകാലത്തും അദ്ദേഹം അനുഭവിച്ച ജാതി പീഡനമാണെന്നും നേതാക്കൾ പറഞ്ഞു. ജനറൽ സെക്രട്ടറി വി.എസ്. ശശി അധ്യക്ഷനായിരുന്നു. സാംബവർ സൊസൈറ്റി ജില്ലാ കമ്മിറ്റി സെക്രട്ടറി കെ.ആർ. രാജൻ, കെസിഎച്ച്എംഎസ് ജില്ലാ പ്രസിഡന്റ് സി.കെ. പ്രസാദ്, ജില്ലാ സെക്രട്ടറി ഷാജി പാണ്ഡ്യമാക്കൽ, രാജീവ് രാജു, സുരേഷ് രാജു തുടങ്ങിയവർ സംസാരിച്ചു.